അന്റെ പേരക്കുട്ടി സ്റ്റേജ് കയറാണ്ട് മൈക്ക് പിടിച്ചു നല്ല പാട്ടൊന്നും പാടില്ലല്ലോ നീ.
നീർക്കോലി ഒരു 10-30,000 വാട്സിന്റെ സൗണ്ട് അവിടെ കൊടുത്തിട്ട് എന്റെ ചെവിക്ക കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഗുണ്ടാക്കി പൊട്ടിച്ച് ഞാൻ ചോട്ടില്.
എണ്ടർച്ച് വെച്ചുക്കളോ ഇതാ പാത്രത്തില്.
ഏയ്, തുടങ്ങിയോ? ഇറങ്ങി പോയിക്കല്ലേ കാര്യം.
ആ ഉല്ലാസ കറി വെച്ചപ്പോ ഓനൊരു നെളിച്ചത്തനെ.
നീർക്കോലിയേ.
നേർക്കോലിന്റെ ചാറൊക്കെ നിങ്ങൾ വെക്കലുണ്ടോ? അതെങ്ങനെയാണ് തിന്നുക? ഉറക്കത്തെ കുത്തിക്കോ കോയെ.
കുട്ടിക്ക് ഹാജറില്ലായിട്ട് സമ്മാനം കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞത്.
ഹാജറാക്ക് സമാധാനം കിട്ടിയില്ലെങ്കിൽ ഇജ്ജത്തെ താങ്ക പേടിച്ചോ കോയെ, അത് ഞാൻ കൊടുക്കാ.
അന്നെ കൊണ്ട് നീച്ചക്കം വെച്ചാത്ത ഹാജരാക്ക് സമാധാനം കൊടുത്തു എല്ലാം ഒറ്റ കൂത്ത് ഞാൻ തന്നെ കുത്തേ കഴിഞ്ഞ.
തവളെ ഇജ്ജും വാങ്ങി എന്റെ അകത്ത് കൊട.
അടച്ച റബ്ബേ, സാധാരണ അടി കിട്ടിയ അവന് ചെവി കേക്കണ്ടാളോ.
പടച്ച റബ്ബേ കോയെ, കൊട മാറില്ലുണ്ടേ.
തീരാനേ.
നീരാ വെച്ചടി, ഊരക്ക് സുഖല്ല.
ചെവി അടിച്ചു പോയ റബ്ബേ.
അടിച്ചു വാരാനൊന്നും നേരല്ലേ.
മഫാസ് പറഞ്ഞ ക്ലിനിക് ഉണ്ട്, അവിടെ പോയാ എന്റെ ചെവി ശരിക്ക് കേൾക്കും.
പിക്കാസ് എടുത്ത് ചെവി കുത്തേ.
കേട്ടോ, ഇറങ്ങിക്ക.
ആ ഉറങ്ങാ, അത് നേരത്തെ പറയണ്ടേ.
ഉറങ്ങല്ല, ഇങ്ങോട്ട് ഇറങ്ങുന്നു.
ആ എന്നാ തിരിയുന്ന കോലത്തിലാണ്ട് പറയണ്ട കോയെ.
അതാണ്. ഇതെന്താ?
കറങ്ങാനല്ലേ പറഞ്ഞേ?
ഇറങ്ങാനല്ല, നടക്കാണ്ട് നടക്കാൻ നടക്കാൻ. എന്നാ എന്റെ ചെവി ശരിയാക്കിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.